അധ്യക്ഷൻ പി പി അബ്ദുറഹിമാൻ മാസ്റ്റർ, ആദരണീയനായ കെ എൻ എം സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട doctor Hussain Madavoor, K P Kunhammedkutty master M L A, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ അബ്ദുൽ ഹമീദ്, വേദിയിലെ ആദരണീയരായ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, I S എമ്മിന്റെ ബന്ധപ്പെട്ട സംഘാടകർ, സഹോദരി സഹോദരന്മാർ, ആയഞ്ചേരി റിലീഫ് വിംഗ് കരുണ ചാരിറ്റബിൾ ട്രസ്റ്റ് ആംബുലൻസിന്റെ സമർപ്പണം ഏതാനും സമയങ്ങൾക്കകം നമ്മുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിൽ ഇവിടെ നിർവഹിക്കും. അദ്ദേഹം കുറ്റ്യാടിയിലൊരു പരിപാടിയിൽ സംബന്ധിക്കുകയാണ്. വളരെ ആംബുലൻസിന്റെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ആവശ്യകത എന്ത് എന്ന് ഇന്ന് ആരോടും വിശദീകരിക്കേണ്ടതില്ല. നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ വയനാട് നമ്മുടെ മനസ്സിലൊരു നൊമ്പരമായി കുറച്ച് ദിവസങ്ങളായി വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ എല്ലാം മറന്നുകൊണ്ട് അവരുടെ കൈപിടിക്കാൻ, അവരെ ചേർത്ത് നിർത്താൻ, അവർക്കാവശ്യമായത് എന്താണോ അതൊക്കെ നൽകാൻ കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്കപ്പുറത്ത് നമ്മളൊക്കെ എല്ലാം മറന്ന് ഒരുമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ വയനാട്ടിൽ കാണുന്നത്. അപ്പൊ കൂട്ടായ്മയുടെ ഗുണമെന്ത്, അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പരിവർത്തനമെന്ത് എന്നൊന്നും പ്രസംഗിക്കാതെ തന്നെ ബോധ്യപ്പെടുന്ന ഒരു കാലം കൂടിയാണ്. വിശേഷിച്ച് ആംബുലൻസ് സേവനമൊക്കെ ആയഞ്ചേരി എന്ന് പറയുമ്പോൾ എന്നും വളരെ സജീവമായി എല്ലാ റിലീഫ് പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന, നേതൃപരമായ പങ്ക് വഹിക്കുന്ന ഒരു പ്രദേശമാണ് ആയഞ്ചേരി. ആയഞ്ചേരിയിൽ ഏത് കാര്യത്തിനും ഒരു സംഘാടകൻ എന്ന നിലയിൽ നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടി പുറപ്പെട്ടാലും അതിന് ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെട്ട് വിജയിപ്പിക്കുന്ന ഒരു ചരിത്രം ആയഞ്ചേരിക്ക്.